എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ആരാധകരെ ശാന്തരാകുവിൻ. അപ്പോൾ ചോദിക്കും എന്താ ഇങ്ങനെ പുതിയ നാടകമൊക്കെ എന്നല്ലേ. അപ്പം നമുക്ക് Bigg Boss, ഞാനൊരു ഉദാഹരണം പറയാം. ബിഗ് ബോസിലാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഓരോ മത്സരാർത്ഥിയുണ്ട്. എനിക്ക് ഞാനിപ്പോൾ എൻ്റെ ചാനലിൽ കൂടെ ഏറ്റവും കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത് ജാസ്മിൻ ജാഫറിനെ കുറിച്ചുള്ള വീഡിയോസാണ്. എനിക്ക് ജാസ്മിൻ ജാഫറിനെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് കരുതി അവരുടെ ഒന്നും ആരക ആരാധക വൃന്ദങ്ങളിലൊന്നും ഞാനില്ല, ഗ്രൂപ്പുകളിലൊന്നും ഞാനിത് പല വീഡിയോസിൽ പറഞ്ഞാണ്. വിശ്വസിക്കാൻ ഇഷ്ടമുള്ളവർ വിശ്വസിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ചില ആരാധകരുണ്ട് ഇവരുടെ ഈ അതായത് നമുക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥിയുടെ പേര് ഉപയോഗിച്ച് ഇവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മത്സരാർത്ഥികളുടെ ഫാൻ പേജിലും ആർമി പേജിലും പോയി വളരെ മോശം കോമന്റ്സ് ഇടുക. ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന മത്സരാർത്ഥിക്കെതിരെ വളരെ മോശമായ രീതിയിൽ അവരെ ഡിഗ്രേഡ് ചെയ്യിക്കുന്ന രീതിയിലുള്ള വൃത്തികെട്ട ആശയങ്ങൾ കോമന്റ്സ് ആയിട്ട് യൂസ് ചെയ്യുക. അത് നല്ലൊരു ആരാധകന്റെ ലക്ഷണമാണോ? അല്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന മത്സരാർത്ഥിയെ മാക്സിമം നാണം കെടുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് പേരുദോഷം കുറച്ചുകൂടി കൂടട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നൊരു നടപടിയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന മത്സരാർത്ഥിയുടെ ഫാൻ പേജിലും ആർമി പേജുകളിലും പോയി മോശമായിട്ടുള്ള കോമന്റ്സ് ഇടുക എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമോ ദോഷമോ ഉണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ഗുണവും ഇല്ല, ദോഷവുമില്ല. ദോഷം ആർക്കാണ്? നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആ മത്സരാർത്ഥിക്ക്. അപ്പം മനസ്സിലായി കാണുമല്ലോ കാര്യം അല്ലേ? ഒരു മത്സരാർത്ഥി ഇഷ്ടമാണെന്ന് പറഞ്ഞ് അത് ഉറക്കെ വിളിച്ച് പറയുക, എന്നിട്ട് ഈ മത്സരാർത്ഥിയുടെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിയുടെ പേര് പറഞ്ഞ് ഓപ്പോസിറ്റ് നിൽക്കുന്ന മത്സരാർത്ഥിയെ ഡിഗ്രേഡ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ മോശമായിട്ടുള്ള കോമന്റ്സ് കൊടുക്കുമ്പോൾ കണ്ടു നിൽക്കുന്നവർ നിങ്ങളെയാണോ കുറ്റപ്പെടുന്നത്? കോമന്റ്സ് എഴുതുന്നവരെ അല്ല കുറ്റപ്പെടുത്തുന്നത്, മറിച്ച് നിങ്ങൾ ആരാധിക്കുന്ന ആ ഒരു മത്സരാർത്ഥിയായിരിക്കും. അത് അവരുടെ ഇമേജിനെ വല്ലാണ്ട് ബാധിക്കും. അങ്ങനെ ബാധിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു നാടകമായിട്ട് ഇതിനെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പം യഥാർത്ഥ ആരാധകർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിയുടെ പോസിറ്റീവ് സൈഡ്സ് പറയുക അല്ലേ? അത് ആ മത്സരാർത്ഥിയുടെ സ്വന്തം ഫാൻ പേജിലോ അവരുടെ പേജിലോ കോമന്റുകളായിട്ടൊക്കെ രേഖപ്പെടുത്തുക. നെഗറ്റീവ്സ് ആണെങ്കിൽ പോലും ഒരു പരിധി വിടുന്ന രീതിയിൽ ആരുടെയും ഫാൻ പേജിലോ ആരുടെയും പ്രൊഫൈലിലോ പോയി രേഖപ്പെടുത്താൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പ്രൊഫൈൽ തന്നെ നിങ്ങളെക്കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ കാണുമല്ലോ. അതങ്ങോട്ട് ഒരു പാരഗ്രാഫോ ഖണ്ഡികയോ ഒക്കെ ആയിട്ട് അങ്ങോട്ട് എഴുതുക, എന്നിട്ടിരുന്ന് ചുമ്മാ ഇരുന്ന് വായിക്കൂ. അപ്പോൾ ഒരു രസമല്ലേ നമ്മുടെ കുറ്റങ്ങൾ നമ്മൾ തന്നെ വായിക്കുന്നത്? വളരെ റെയറും വളരെ സ്പെഷ്യലുമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആരാധകരെ ഒന്ന് ശാന്തമാകുക. നിങ്ങൾക്ക് ആരാധനയുള്ള ഏത് മത്സരാർത്ഥിയാണോ അവരുടെ ഫാൻ പേജുകളിൽ മാത്രം മാന്യമായിട്ടുള്ള രീതിയിലുള്ള കോമന്റ്സ് രേഖപ്പെടുത്തുക. അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മത്സരാർത്ഥികളെ ഡീഗ്രേഡ് ചെയ്യിപ്പിക്കാനോ അവരുടെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലോ മോശമായിട്ടുള്ള കോമന്റ്സുകൾ നിർത്തുക. എന്തിനാണ്? നിങ്ങൾക്കൊരു വ്യക്തിയെ ഇഷ്ടമാണെങ്കിൽ അവരുടെ ആ ഫാൻ പേജിൽ തന്നെ നിന്നാൽ പോരെ, അപ്പുറത്തെ വീട്ടിൽ പോയി നിൽക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ കോമന്റ്സും നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ സ്വന്തം ആരാധനാ പാത്രത്തോട് മാത്രം, അപ്പുറത്തെ പാത്രത്തിലോട്ട് അത് തെറ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you so much.